ജൂൺ പതിമൂന്നിന് സയണിസ്റ്റ് രാഷ്ട്രം യാതൊരു പ്രകോപനവുമില്ലാതെ ഇറാനിൽ വ്യാപകമായി ആക്രമണം നടത്തി. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഗവേഷണം നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു ആക്രമണം. എന്നാൽ ആണവായുധം നിർമ്മിക്കാൻ പദ്ധതിയില്ലെന്ന് ഇറാൻ നിരന്തരം പറയുന്നുണ്ടായിരുന്നു. ആണവായുധ മേഖലയിലെ എല്ലാ ഗവേഷണങ്ങളും ഇറാൻ നിർത്തിവെച്ചതായി രണ്ടായിരത്തി ഏഴിലെ യു എസ് നാഷണൽ ഇന്റലിജൻസ് റിപ്പോർട്ടും പറയുന്നു. ഇസ്രായേലിന്റെ ബാഹ്യ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഇത് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇറാൻ ആണവശക്തിയാവുന്നതിന് തൊട്ടടുത്താണെന്ന് എല്ലാ വർഷവും നെതന്യാഹു പ്രഖ്യാപിച്ചു. അതിനാൽ സൈനിക ആക്രമണം നടത്തുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പക്ഷേ ഇസ്രായേലിന്റെ സ്വന്തം ആണവായുധ പദ്ധതി ഏറ്റവും മോശമായ രഹസ്യമാണ്. ഇസ്രായേലിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും വ്യക്തികളും ഇസ്രായേലിന്റെ ആണവശേഷിയെക്കുറിച്ച് സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുന്നവരെ ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന സാംസൺ ഓപ്ഷനെ കുറിച്ചും പലരും സംസാരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നിലനിൽപ്പിന് പ്രയാസപ്പെടുകയാണെങ്കിൽ പ്രാദേശിക എതിരാളികൾക്കെതിരെ മാത്രമല്ല, വിലപേശലിന്റെ ഭാഗമായി സ്വന്തം സ്പോൺസർമാർക്കെതിരെയും ആണവായുധം ഉപയോഗിക്കാൻ സാംസൺ ഓപ്ഷൻ ഇസ്രായേലിനെ നിർദ്ദേശിക്കുന്നു. ഡച്ച് വംശജനായ ഇസ്രായേലി സൈനിക സൈദ്ധാന്തികൻ മാർട്ടിൻ വാൻ ക്രൈവെൽഡ് രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബറിൽ വീമ്പിളക്കിയത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് നൂറുകണക്കിന് ആണവ പോർ വിമാനങ്ങളും റോക്കറ്റുകളുമുണ്ട്. അവ എല്ലാ ദിശകളിലേക്കുമുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഒരു പക്ഷേ റോമിൽ പോലും വിക്ഷേപിക്കാൻ കഴിയും. മിക്ക യൂറോപ്യൻ തലസ്ഥാനങ്ങളും ലക്ഷ്യങ്ങളാണ്. ലോകത്തെ നമ്മോടൊപ്പം തകർക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. ഇസ്രായേൽ തകരുന്നതിന് മുമ്പ് അത് സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പു നൽകാൻ കഴിയും. ഇത്രയും വ്യക്തമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നിട്ടും സയണിസ്റ്റ് രാഷ്ട്രം അവ്യക്തത എന്ന നയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അവരുടെ കൈവശം ആണവായുധങ്ങൾ ഉണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ വിസമ്മതിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മന്ത്രിമാരിൽ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഗസയിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കണമെന്ന് പരസ്യമായി വാദിച്ചപ്പോൾ അയാളെ ശാസിക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതിയുടെ വിശദാംശങ്ങൾ ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് വെളിപ്പെടുത്തിയ മുൻ ഇസ്രായേലി ആണവ സാങ്കേതിക വിദഗ്ധനായ മൊർദെഗായി വാനുനു നേരിട്ടതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്തരം ശിക്ഷ നിസ്സാരമാണ്. മൊസാദ് അദ്ദേഹത്തെ റോമിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സയണിസ്റ്റ് സ്ഥാപനത്തിലേക്ക് മാറ്റുകയും രഹസ്യ വിചാരണയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു.
തുടർന്ന് വനൂനു പതിനെട്ട് വർഷം ജയിലിൽ കിടന്നു. അതിൽ ഭൂരിഭാഗവും ഏകാന്ത തടവിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ മോചിതനായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും ചലനത്തിലും വ്യാപകമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കർശനമായ പരോൾ വ്യവസ്ഥകൾ ലംഘിച്ചതിന് ആവർത്തിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ഇസ്രായേലിൻ്റെ മനുഷ്യാവകാശങ്ങളുടെ ധിക്കാരപരമായ ലംഘനങ്ങളെ അപലപിച്ചിട്ടുണ്ട്. വനൂനുവിൻ്റെ വീരോചിതമായ വിസിൽ ബ്ലോയിങ് സമയത്ത് പാശ്ചാത്യ സർക്കാരുകളും രഹസ്യാന്വേഷണ ഏജൻസികളും ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളായി ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതികളെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു. അതിൽ അവർ വളരെയധികം ആശങ്കാകുലരുമായിരുന്നു. സയണിസ്റ്റ് രാഷ്ട്രം ആണവായുധങ്ങൾ എങ്ങനെ സ്വന്തമാക്കി എന്നത് അധികം അറിയപ്പെടാത്ത ഒരു കഥയാണ്. മോഷണം, വഞ്ചന, നിഗൂഢമായ ചാരക്കളി, അപകടകരമായ ഗൂഢാലോചനകൾ തുടങ്ങിയവയെല്ലാം കൂടിച്ചേർന്ന ഒരു കഥ. അതിൻ്റെ പൂർണ്ണമായ മാനങ്ങൾ ഇന്നും അനിശ്ചിതമായി തുടരുന്നു. എന്നിരുന്നാലും നിലവിലെ സംഭവ വികാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ വൃത്തികെട്ട മറഞ്ഞിരിക്കുന്ന ചരിത്രത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പറയേണ്ടത് ആവശ്യമാണ്. ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതി തുടക്കം മുതൽ തന്നെ രഹസ്യത്തിനുള്ളിലെ ഒരു രഹസ്യം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സയണിസ്റ്റ് രാഷ്ട്രവുമായി ഫ്രാൻസ് ഒരു രഹസ്യ കരാറിൽ ഒപ്പുവെച്ചു. ഇത് ഡിമോണ ആണവ നിലയം സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചു. ആയുധം നിർമ്മിക്കാൻ കഴിയുന്ന ഗ്രേഡുള്ള പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു രഹസ്യ ഭൂഗർഭ കേന്ദ്രത്തിന്റെ അടിസ്ഥാനമായി ഈ സമുച്ചയം ഉടൻ മാറുമെന്ന് ഫ്രാൻസിന് അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ വരെ ഡിമോണയുടെ നിലനിൽപ്പിനെക്കുറിച്ച്, ആണവ ഇന്ധന ഉൽപ്പാദനത്തിനുള്ള അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അമേരിക്കക്കും അറിവില്ലായിരുന്നു. ഇസ്രായേൽ ആണവായുധ ശേഷി വഹിക്കുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആ മാസം തന്നെ സി ഐ എ ഒരു റിപ്പോർട്ടിൽ യു എസ് സർക്കാരിനെ അറിയിച്ചു. ഡിമോണയുടെ പ്രധാന ലക്ഷ്യം ആയുധങ്ങൾക്കായുള്ള പ്ലൂട്ടോണിയം ഉൽപാദനം ആണെന്നതിൽ റിപ്പോർട്ടിന് സംശയമുണ്ടായിരുന്നില്ല. ഇസ്രായേലിൻ്റെ ആണവായുധ ശേഷി പശ്ചിമേഷ്യയിലും വടക്കൻ ആഫ്രിക്കയിലും ആശങ്കയുണ്ടാക്കുമെന്നും ഇത് ഭീഷണി നേരിടുന്ന അറബ് മുസ്ലിം രാഷ്ട്രങ്ങളെ സൈനിക സഹായത്തിനായി സോവിയറ്റ് യൂണിയനിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകി.
ഇത് മേഖലയിലെ പാശ്ചാത്യ താൽപ്പര്യങ്ങൾ കൂടുതൽ വ്യാപകമായി ആക്രമിക്കപ്പെടാൻ കാരണമാവുമെന്നും സി ഐ എ പ്രവചിച്ചു. അതിനു പുറമെ ഇസ്രായേൽ ആണവായുധം നിർമ്മിക്കുന്നത് മറ്റു പല രാജ്യങ്ങളും ആ വഴിയിലേക്ക് പോവാൻ കാരണമാവുമെന്നും സി ഐ എ കണക്കുകൂട്ടി. John F Kennedy U S പ്രസിഡന്റാവുന്നതിന് ഒരു ദിവസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി പത്തൊമ്പതിന് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ഡേവിഡ് ഡി ഐസൻഹോവറുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേലിന്റെ ആണവ പദ്ധതി അവരുടെ ചർച്ചയിൽ പ്രധാന വിഷയമായി. ഇതേ തുടർന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് ജോൺ എഫ് കെന്നഡി ഇസ്രായേലിലെ അംബാസഡറായിരുന്ന ഓഗ്ഡൻ റീഡുമായി കൂടിക്കാഴ്ച നടത്തി. ഡിമോണയിൽ പ്രസിഡന്റിന്റെ പ്രത്യേക താൽപര്യം വെളിപ്പെടുത്തുന്നതായിരുന്നു ഈ ചർച്ച. യു എസ് കോൺഗ്രസ് അംഗമായിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കെന്നഡി ആണവ വ്യാപനത്തിനെതിരെയും ആണവ പരീക്ഷണത്തിനെതിരെയും നിലപാട് സ്വീകരിച്ചിരുന്നു. ആണവ പരീക്ഷണം ആണവ വ്യാപനത്തിന് കാരണമാവുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. ഇസ്രായേൽ ആണവായുധ ശേഷി കൈവരിക്കുന്നതിനെ കെന്നഡി എതിർത്തു. ഡെമോണയിൽ പരിശോധന നടത്താൻ അനുവദിക്കണമെന്ന് കെന്നഡി ഇസ്രായേലി പ്രധാനമന്ത്രിയായ ഡേവിഡ് ബെൻ ഗുരിയണിനോട് ആവശ്യപ്പെട്ടു. ഡെമോണ ഒരു ഗവേഷണ റിയാക്ടർ മാത്രമാണെന്നും അത് വ്യവസായം, കൃഷി, ആരോഗ്യം, ശാസ്ത്രം എന്നിവയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും ബെൻഗുരിയൻ നൽകിയ ഉറപ്പുകൾ മുഖവിലക്കെടുക്കാമെന്ന് ഓഗ്ഡൻ റീഡ് കെന്നഡിയോട് പറഞ്ഞു. പക്ഷേ കെന്നഡി ശക്തമായി വിയോജിച്ചു. ഡെമോണയിലെ പതിവ് പരിശോധനകൾ യു എസ് ഇസ്രായേൽ ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള ഒരു പ്രധാന വ്യവസ്ഥയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അദ്ദേഹം വ്യക്തമായി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് മാസത്തിൽ ഇസ്രായേൽ പദ്ധതി അവസാനിപ്പിച്ചു. ഒരു അമേരിക്കൻ സംഘം നിലയത്തിൽ പരിശോധനയും നടത്തി. ഡമോണ സിവിലിയൻ ആണവ പദ്ധതിയാണെന്നാണ് സംഘം റിപ്പോർട്ട് നൽകിയത്. ഫ്രഞ്ച് ഇസ്രായേലി സാങ്കേതിക വിദഗ്ധൻ യു എസ് ഇൻസ്പെക്ടർമാരോട് കള്ളം പറഞ്ഞു. ആണവായുധങ്ങളുടെ ഗവേഷണത്തിനും വികസനത്തിനുമായി സമർപ്പിച്ചിരിക്കുന്ന പ്ലാന്റിന്റെ പ്രദേശങ്ങൾ മറച്ചുവെക്കാനും പ്രച്ഛന്നമാക്കാനും വിപുലമായ ശ്രമങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മാർച്ചിൽ മാത്രമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റലിജൻസ് ആൻഡ് റിസർച്ച് റിപ്പോർട്ട് ഈ ചീഞ്ഞുനാറിയ വഞ്ചന പുറത്തു കൊണ്ടുവന്നത്. കൂടാതെ ആ സമുച്ചയത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. ഡമോണയെക്കുറിച്ചുള്ള തുടരന്വേഷണങ്ങൾ ആണവായുധ ശേഷി സ്ഥിരീകരിച്ചു. ഈ റിപ്പോർട്ടുകളൊന്നുമില്ലാതെ തന്നെ സയണിസ്റ്റ് രാഷ്ട്രം ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചതായി കെന്നഡി മനസ്സിലാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബറിൽ താൻ കൊല്ലപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം ബെൻ ഗുരിയണ് ഒരു രഹസ്യ ടെലിഗ്രാം അയച്ചിരുന്നു.
ഇസ്രായേൽ ആണവായുധ ശേഷി വികസിപ്പിക്കുന്നതിനൊപ്പം ലോകസ്ഥിരതയെ ബാധിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കുമെന്ന് കെന്നഡി മുന്നറിയിപ്പ് നൽകി. ഡെമോണയിൽ സ്ഥിരമായി പരിശോധന നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കെന്നഡിയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടെന്ന ആരോപണങ്ങളിലും സിദ്ധാന്തങ്ങളിലും അതിശയപ്പെടാനില്ല. രണ്ടായിരത്തി നാലിൽ മൊർദെഗായി വനൂനു ഈ ആരോപണം വ്യക്തമായി ഉന്നയിച്ചു. ഡെമോണയിലെ ആണവ റിയാക്ടറിലേക്ക് വെളിച്ചം വീശാൻ ബെൻ ഗുരിയനിൽ സമ്മർദ്ദം ചെലുത്തിയതിനാലാണ് കെന്നഡി കൊല്ലപ്പെട്ടതെന്ന് ഏകദേശം ചില സൂചനകൾ ഉണ്ടെന്ന് പ്രസ്താവിച്ചു. ഈ ആരോപണത്തെ പിന്തുണക്കുന്ന ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവനുസരിച്ച് അടുത്തിടെ പരസ്യപ്പെടുത്തിയ കെന്നഡി കൊലപാതകത്തിലെ രഹസ്യരേഖകൾ വ്യക്തമായും ആ ദിശയിലേക്ക് വിരൽ ചൂണ്ടുന്നു. C I A counter intelligence മേധാവി ജെയിംസ് ജീസസ് ആംഗിൾട്ടൺ ഇസ്രായേലിന്റെ ആണവായുധ പദ്ധതിക്ക് വർഷങ്ങളോളം രഹസ്യ സഹായം നൽകിയതായി അന്വേഷണാത്മക പത്രപ്രവർത്തകൻ സാമുവൽ കാറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചൂണ്ടിക്കാട്ടി. സി ഐ എക്ക് അകത്ത് ജെയിംസ് ജീസസ് ആംഗിൾട്ടൺ ഒരു ഇസ്രായേൽ ലോബി നടത്തിയിരുന്നതായും രേഖകൾ സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂണിലെ എഫ് ബി ഐ റിപ്പോർട്ട് അതിൻ്റെ സൂചനകൾ നൽകുന്നു. വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിക്ക് ജെയിംസ് ജീസസ് ആംഗിൾട്ടൺ രഹസ്യ വിവരങ്ങൾ നൽകിയിരുന്നതായി എഫ് ബി ഐയുടെ റിപ്പോർട്ടുകൾ പറയുന്നു. വാഷിംഗ്ടണിലെ ന്യൂക്ലിയർ മെറ്റീരിയൽസ് ആൻഡ് എക്യുപ്മെന്റ്സ് കോർപ്പറേഷനിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു അപ്പോൾ F B I. U S സർക്കാരിന്റെ ഉന്നതങ്ങളിൽ ബന്ധവും ഇസ്രായേലിൽ കാര്യമായ ബിസിനസ് താൽപ്പര്യമുള്ള കടുത്ത സയണിസ്റ്റായിരുന്ന ന്യൂമക് പ്രസിഡന്റ് സൽമാൻ ഷാപ്പിറോ ആണ് മോഷണത്തിന് പിന്നിലെന്നാണ് എഫ് ബി ഐ സംശയിച്ചിരുന്നത്. യു എസിന്റെ Atomic Energy Commission, F B I, C I A, മറ്റ് ഏജൻസികൾ എന്നിവ വർഷങ്ങളോളം നീണ്ടുനിന്ന അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഈ കുറ്റകൃത്യം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ നേട്ടത്തിനായി അന്വേഷണം മനഃപൂർവ്വം അട്ടിമറിക്കപ്പെട്ടു എന്നാണ് യു എസ് കൺട്രോളർ ജനറൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നിരീക്ഷിച്ചത്. ജോൺ എഫ് കെന്നഡിയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ലീ ഹാർവി ഓസ്വാൾഡിനെ ജെയിംസ് ജീസസ് ആംഗിൾട്ടൺ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് നവംബറിൽ തന്നെ നിരീക്ഷിച്ചിരുന്നതായി മാധ്യമപ്രവർത്തകനായ ജെഫേഴ്സൺ മോർലി പറഞ്ഞിരുന്നു. ലീ ഹാർവി ഓസ്വാൾഡിനെ രാഷ്ട്രീയം, വ്യക്തിജീവിതം, വിദേശയാത്രകൾ, ബന്ധങ്ങൾ എന്നിവ നിരീക്ഷിച്ചു.
ഇതിനെക്കുറിച്ച് മോർലി പറയുന്നത് ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബറിൽ ജോൺ എഫ് കെന്നഡി ഡള്ളാസിലേക്ക് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ലീ ഹാർവി ഓസ്വാൾഡിനെ കുറിച്ചുള്ള നൂറ്റി എൺപത് പേജുള്ള റിപ്പോർട്ട് ജെയിംസ് ജീസസ് ആംഗിൾട്ടണ് മുന്നിലുണ്ടായിരുന്നു. ലീ ഹാർവി ഓസ്വാൾഡിന്റെ കാര്യത്തിൽ സി ഐ എ പരാജയപ്പെട്ടതാണോ, അതോ ഓസ്വാൾഡിന്റെ പ്രവൃത്തിയിൽ ജെയിംസ് ജീസസ് ആംഗിൾട്ടണ് പങ്കുണ്ടായിരുന്നോ?